അപ്പോൾ സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡിൻ്റെ മണ്ണിലാണുള്ളത്. അപ്പോൾ kuniya ശരിക്കും സമസ്തയുടെ നൂറാം വാർഷികം കാസർഗോഡ് കുനിയിൽ വെച്ച് ആഘോഷിക്കുകയാണ്. മൂന്നാലഞ്ച് ദിവസത്തോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് ഈ സമ്മേളന നഗരിയിലേക്ക് പോകാം. ഒരുപാട് മതപണ്ഡിതന്മാരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ്. അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സംഭവത്തേക്ക് വരുന്നത്. അപ്പോൾ കാസർഗോഡ് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു വീഡിയോ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ എക്സ്പോയിലേക്കും നേരെ പോകണം. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ സമ്മേളന നഗരീൻ്റെ ശരിക്കൊരു കവാടാണിത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഒരുപാട് ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയി ഉസ്താദന്മാർ ശരിക്കും പണ്ഡിതന്മാർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക.
നല്ല വെയിലുണ്ട്, നല്ല ചൂടും ഉണ്ട്. ഒരു മൊട്ട സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, ഏകദേശം ഒരു കിലോമീറ്റർ അടുപ്പിച്ച് നടക്കാനുണ്ട്. അതൊരു വല്ലാത്തൊരു നടത്തം തന്നെയാണ്. ശരിക്കും നല്ല ദാഹമുണ്ട്. ബത്തക്ക വെള്ളം, അതുപോലെ ബത്തക്കയൊക്കെ സൈഡിലിങ്ങനെ വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ ആവശ്യത്തിന് കഴിക്കാം. മനോഹരമായൊരു ജുമാഅത്ത് പള്ളിയാണ് ഇത് കാണുന്നത്. അതപ്പോൾ ഈ വഴിനീളെ നമുക്ക് ദാഹശമനികളുണ്ട്, പൈസ കൊടുത്ത് കുടിക്കുന്നതിനാണ്. അപ്പോൾ ഇവിടെ അത് പിന്നെ ഒരു ബുദ്ധിമുട്ടൊന്നും കണ്ടിട്ടില്ല. എല്ലാവർക്കും ബത്തക്കേൻ്റെ ഒരു ഒരു അതിപ്രസരം തന്നെയാണുള്ളത്. അപ്പോൾ പിന്നെ അതെല്ലാം കുടിക്കണം.
ക്യാമ്പ് സൈറ്റിലേക്കാണ് പോകുന്നത്. ക്യാമ്പ് സൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ എന്തെല്ലാം പ്രോഗ്രാം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ക്യാമ്പ് സൈറ്റിലേക്കാണ് നേരെ പോകുന്നത്.
ഇതൊരു എളുപ്പ വഴിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോക്കായി ശരിയായ മൊട്ട കുന്നുപോലത്തെ സ്ഥലമാണ്. നല്ല ചൂടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്, നിങ്ങൾക്ക് വേണ്ടി കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇതൊക്കെ സഹിച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അതുപോലെ നിങ്ങൾ റീച്ചാക്കി തരണം എന്തായാലും കേട്ടോ.
ഇതാണ് സമസ്തയുടെ എൻട്രി. പക്ഷേ ഇവിടെ പാസ്സാണ്. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ ഉള്ളിൽ കയറാൻ പറ്റുമെങ്കിലേ കയറാൻ പറ്റൂ. അത്രയും ആളുകൾ ഉള്ളത് കൊണ്ട് ക്രൗഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉള്ളിൽ കയറ്റി വീഡിയോസ് കാണിക്കാം, അല്ല പുറത്തുനിന്നേ കാണിക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് ഉള്ളിലേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ.
അപ്പോൾ അതുപോലെ ഞാൻ എല്ലാവരോടും അന്വേഷിച്ചിട്ടുണ്ട്. മിക്കവാറും എനിക്ക് ഒരു താഴെ പോയി വീഡിയോ എടുക്കേണ്ട ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ നിന്നെടുത്ത ഈ ഒരു മനോഹരമായൊരു കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്ഥലവും ഒരു മറവൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ഫുള്ള് പ്ലെയിനായിട്ടുള്ള സ്ഥലമാണ്. ഒരു മൊട്ടക്കുന്ന് പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഈ വേദി രണ്ട് തരത്തിലുള്ളത്. അപ്പോൾ അതൊരു പുറം മേലെ നിന്ന് ഞാൻ എടുത്തതാണിത്. അപ്പോൾ അതിന് താഴേക്ക് ഒരു അനുമതി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞത് കൊണ്ട് ഞാൻ താഴേക്ക് വളരെ കുറേ നേരം സംസാരിച്ചതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. ഒരു വി ഐ പി എൻട്രിയാണ്. അപ്പോൾ ഞാൻ താഴേക്ക് പോക്കായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് പുറത്തേക്ക് വരാനുള്ളൊരു അനുമതിയേ ഉള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോ ഉൾക്കൊള്ളിക്കും ഞാൻ മാക്സിമം.
അപ്പോൾ താഴേക്ക് പോകുമ്പോൾ നല്ല കവാടാണ്. അപ്പോൾ ആ കവാടത്തിൻ്റെ മുന്നിൽ തന്നെ നമ്മൾക്ക് ഒരുപാട് സ്നാക്സുകളുള്ള ഷോപ്പുകളും കാണാം. അപ്പോൾ അതും ഒരു നല്ലൊരു ഇഷ്ടംപോലെ ചായ, അതുപോലെ ബജി, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളുള്ള ഒരു സ്നാക്സിൻ്റെ ഒരു ശൃംഖല തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരു പുറത്തിറങ്ങിയിട്ട് ചായ കുടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും നല്ലൊരു കാഴ്ച തന്നെയാണത്. അപ്പോൾ അതിനൊന്നും കുറവില്ല. പക്ഷേ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, നല്ല മൊട്ടക്കുന്നായതുകൊണ്ട് ഇത് നല്ല ലെവലാക്കി നല്ല തറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു സൂപ്പർ പ്ലേസാക്കി മാറ്റിയിട്ടുണ്ട് ഈ ഒരു സംഭവം വന്നു. പക്ഷേ ഇത് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാഴ്ച നല്ലൊരു ഫീലിംഗാണ്, നല്ലൊരു വർക്ക്, നല്ല രസമുണ്ട്. പുറം നാടുകളിലൊക്കെ പോയ പോലെയുണ്ട് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ. അതെ, അപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഭംഗി വേറെ തന്നെയാണല്ലോ. അപ്പോൾ താഴെ ഇറങ്ങി കിട്ടിയിട്ട് നല്ലൊരു രസം തോന്നി. പക്ഷെ താഴെ മുകളിലത്തെ പോലെ ചൂട് അനുഭവപ്പെടുന്നില്ല, കുറച്ച് കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാളുകൾ, ഓരോരോ സ്റ്റാളുകൾ, ക്യാമ്പിൻ്റെ ഓരോരോ സംഭവങ്ങളൊക്കെ നല്ല ഭംഗിയിലുണ്ടാക്കിയത് ശരിക്കൊരു സത്യം പറഞ്ഞാൽ നമ്മൾ ടി വിയിലെല്ലാം കാണുന്ന സൗദി അറേബ്യയിലെ ഒരു മോഡൽ പോലെ തോന്നിക്കുന്നുണ്ട്. അത്രക്കൊന്നും ഇല്ലെങ്കിലും നമ്മൾക്ക് ആ ഒരു മരങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലവും ഈ ഒരു ടെൻറ്റും കാണുമ്പോൾ ശരിക്കൊരു നമ്മുടെ ഒരു സൗദി അറേബ്യ മോഡൽ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇതിൻ്റെ സമ്മേളന നഗരീൻ്റെ ശരിക്ക് ശരിക്ക് ക്യാമ്പിൻ്റെ, സമ്മേളന നഗരിയല്ല ക്യാമ്പാണ്, ക്യാമ്പിൻ്റെ നൈറ്റ് ക്യാമ്പും കാര്യങ്ങളൊക്കെയുള്ള ശരിക്ക് ഇതിൻ്റെ ഒരു ഉള്ളിലേക്കാണ് ഞാൻ പോകുന്നത്. ശരിക്ക് ഇതിനുള്ള ഫുള്ള് പണ്ഡിതന്മാരാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഉള്ളിൽ. അപ്പോൾ നിറയെ നിറഞ്ഞ സദസ്സാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കും ഞാൻ കയറി ചെന്നിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു സമയത്തിനുള്ള വീഡിയോ എടുത്തു വരാമെന്നുള്ളൊരു കരാറിലാണ് ഞാൻ ഉള്ളിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ അതിക്രമിച്ചിട്ടൊന്നും ചെയ്തുകൂടാ. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു ഭാഗത്തേക്കും എല്ലാം ഇങ്ങനെ ഞാൻ സഞ്ചരിച്ച് വളരെ നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഈ താഴെ വന്ന ശേഷം കുറച്ച് ചൂടിന് കുറച്ച് ആശ്വാസമുണ്ട്. മുകളിൽ നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്പെക്സ് ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് വന്ന സമയത്ത് നല്ലൊരു സുഖം കിട്ടി. കാറ്റും കാര്യങ്ങളൊക്കെ ആക്കി നല്ല നടക്കാൻ നല്ല സുഖമുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ അപ്പുറത്ത് സമ്മേളന നഗരിയിലേക്കൊന്ന് പോകണം. സമ്മേളന നഗരീൻ്റെ വീഡിയോസ് ശരിക്ക് അതിൻ്റെ രംഗങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. സമ്മേളന നഗരിയിലേക്ക് എത്തി. അപ്പോൾ ഇത് വലിയൊരു ലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ കൊള്ളാമെന്ന വലിയൊരു ഗ്രൗണ്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് എനിക്ക് വലിയൊരു കാഴ്ച തന്നെയാണ് സമ്മാനിച്ചത്. ശരിക്കും ഞായറാഴ്ച ഇവിടെ എന്തായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത്രയും ആളുകൾ നിറഞ്ഞ് ശരിക്കും തിങ്ങി നിറഞ്ഞ ഒരു ഗ്രൗണ്ടായിരിക്കും. ഇവരെ പതാകയും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിലൂടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫ്ലഡ് ലൈറ്റുകൾ വെച്ച് ഫിറ്റ് ചെയ്തുകൊണ്ടേയുണ്ട്. പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. സ്റ്റേജ് ഒരുപാട് ദൂരെയാണ്. ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വലിയൊരു ഗ്രൗണ്ട് തന്നെ. എനിക്ക് സത്യം പറഞ്ഞാൽ പടക്കം പൊട്ടിക്കുന്ന ശരിക്കും നമ്മളെ പാലക്കാട് തൃശ്ശൂർ ഭാഗങ്ങളിലെ പടക്കം പൊട്ടിക്കുന്ന വയൽ പോലെ എനിക്ക് തോന്നി കാണുമ്പോൾ. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രയേറെ വലിയൊരു വയലാണ് ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്റ്റേജിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സ്റ്റേജ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് രാത്രി കാലങ്ങളിൽ ഒരു ഒരു ശരിക്കൊരു പായ്ക്കപ്പൽ പോലെയാണ് ശരിക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. പായ്ക്കപ്പലിൻ്റെ ഒരു മോഡലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രാത്രി കാലങ്ങളിൽ ലൈറ്റ് ഇട്ടാൽ ശരിക്കും ഇതെങ്ങനെയാണ് ഉണ്ടാവുക കണ്ടു തന്നെ അറിയണം. അത്രക്കും നല്ല രസമുണ്ട് ഇതാക്കിയത്. ഇത് ആക്കിയ ആളെല്ലാം ആരാന്നുള്ളത് നമുക്ക് ചോദിക്കണം. എന്തായാലും ഒരു മലപ്പുറക്കാരൻ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി. അവരെ വളണ്ടിയേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ ഞാൻ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ വാക്കുകളിലേക്കും നമുക്ക് പോകണം. പക്ഷേ ഇതൊരു വേറെ ഒരു ഫീലിംഗ് ആട്ടോ നേരിട്ട് കാണുമ്പോൾ. അതുകൊണ്ട് എനിക്ക് നേരത്തെ വന്ന് കാണാൻ പറ്റിയ സന്തോഷമുണ്ട്. നമ്മൾ ക്രൗഡാകുമ്പോൾ നമ്മൾക്ക് ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ നമ്മൾക്കാവുമ്പോൾ എല്ലാം എടുക്കാൻ പറ്റാം. അപ്പോൾ നമ്മൾ ആ മലപ്പുറക്കാരൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
നിങ്ങളെവിടെ സ്ഥലം? എവിടാ?
നമ്മൾ മലപ്പുറം തിരൂര്.
മലപ്പുറം. എത്ര ദിവസമായി ഇവിടെ?
ഇവിടെ ഇപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞു.
രണ്ട് ദിവസം കഴിഞ്ഞല്ല. അപ്പോൾ ഈ പ്രോഗ്രാം ഞായറാഴ്ചയാണല്ലേ?
ഇൻഷാ അല്ലാ ഞായറാഴ്ച സമ്മേളനം.
അപ്പൊ എന്തെല്ലാണ് നിങ്ങളെ പരിപാടി?
പരിപാടി പൊതുസമ്മേളനം ഇവിടെ വെച്ച് നടക്കും.
ആ
ഇപ്പോൾ ഇന്നലെ മുതൽ ക്യാമ്പ് ആരംഭിച്ച് ഇപ്പോൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പോൾ ഒരു രണ്ടാമത്തെ ഒരു ക്യാമ്പ് ഇവിടെ kuniya കോളേജിൽ വെച്ച് ഇപ്പോൾ തങ്ങൾ സാഹിബിന്റെ നേതൃത്വത്തിൽ നടന്ന് തങ്ങൾ സാഹിബ് ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് പോയി.
ആ അപ്പൊ അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ക്യാമ്പ് നടന്നുകൊണ്ടേ അപ്പൊ ഈ ഒരു സ്റ്റേജിൽ സമാപന സമ്മേളനമായ ഞായറാഴ്ച വൈകുന്നേരമാണ് പരിപാടി.
പരിപാടി ഇപ്പോൾ അതാ ഒരു ഇൻഷാ അല്ലാ വൈകുന്നേരം ഉണ്ടായിരിക്കും.
വൈകുന്നേരം ഉണ്ടായിരിക്കും. എത്ര ആൾ എത്ര ആൾക്ക് കപ്പാസിറ്റി ഉണ്ട് സ്റ്റേജ് മേലെ?
ഒരു ആയിരത്തി നാനൂറ് ആളുകൾ കപ്പാസിറ്റി ഉണ്ട്. ഒരു പത്ത് എഴുന്നൂറ് ആളുകൾ
കപ്പാസിറ്റി ഉണ്ട്. എഴുന്നൂറ് എണ്ണൂറ് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു വിധമാണ് നിങ്ങൾ കരുതുന്നത് അല്ലേ?
വരുന്നത്.
അപ്പൊ ഇത് എത്ര ദിവസത്തെ ശ്രമമായിരിക്കും ഇതിങ്ങനെ ആക്കിയിട്ടുണ്ടാവുക?
ഇതെന്തായാലും ഒരു മാസത്തോളമായി പരിപാടി തുടങ്ങിയിട്ട് ആക്കി തുടങ്ങിയത്.
ഒരു മാസത്തോളമായി ഈ ഒരു രൂപത്തിലാക്കിയിട്ടല്ലേ? ഇത് എവിടെയുള്ളവരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പറയാൻ പറ്റും?
ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കൂടുതലും പിന്നെ വിക്കാ വളണ്ടിയേഴ്സും അതുപോലെ മറ്റുള്ള
അല്ല, ഇതിന്റെ ഈ ഇത് രൂപകൽപ്പന ചെയ്ത ഒരു എഞ്ചിനീയർ ഉണ്ടാവല്ലോ സ്റ്റേജിന്. ഈ
അത് നമ്മളെ ഈ രാഗം ടീമാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എവിടെയുള്ളവരാ?
അത് തൃശ്ശൂർ
ഇവിടെ ഇവിടെ തന്നെ ഉള്ളവരാ?
തൃശ്ശൂർ തൃശ്ശൂർ
തൃശ്ശൂരുള്ളവരാണ് ചെയ്തത്. അതായത് സാംസ്കാരിക കേരളത്തിന്റെ അവർ തന്നെ തന്നെ അവരാണ് ഇതിന്റെ എഞ്ചിനീയർ അല്ലേ? ശരിക്കും ഇങ്ങനെ ഒരു തോണീന്റെ മേലെ ഇരുന്ന പോലെ ഉണ്ടാവുക രാത്രി കാലത്ത് ലൈറ്റെല്ലാം ഇട്ട് കാണുമ്പോ അല്ലേ?
അതെ, ഇൻഷാ അല്ലാ അങ്ങനെ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, രാത്രി കാലത്ത് കാണുമ്പോ ഒരു പായ്ക്കപ്പലിൽ യാത്ര ചെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാവും അല്ലേ?
ഞാൻ എന്നാ പ്രതീക്ഷ ഉണ്ടാവും.
ആ ഉണ്ടാവും. രാത്രി കാലത്താണ് അതിന്റെ വിഷ്വൽസ്. എന്തായാലും പരിചയപ്പെട്ട സന്തോഷം. എന്തായാലും പരിപാടി ഉഷാറാകട്ടെ.
പണിക്കുന്ന ആൾക്കാരെ പുറത്തൊക്കെ നിർത്താൻ.